പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തിയും നൽകുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് നാളെ തിരശീല വീഴും. സ്കൂളുകൾ തമ്മിലുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടം തുടരുകയാണ്. എടപ്പലം, പരുതൂർ, നടുവട്ടം സ്കൂളുകൾ മുന്നേറ്റം തുടരുന്നു.
തജം തരികിട തജം തരികിട തജം തരികിട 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 തജം തരികിട തജം തരികിട തജം തരികിട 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 തരികിട.
എടപ്പലം പി ടി എം യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തിവരുന്ന പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവം സമാപനത്തിലേക്ക് നീങ്ങുകയാണ്. മേള നാലു നാൾ പിന്നിട്ടു. നാളെ മേളയ്ക്ക് സമാപനം കുറിക്കും. മേളയുടെ നാലാം നാളിൽ വിവിധ വേദികളിലായി മത്സരങ്ങൾ നടന്നു.
കാടിന്റെ പെണ്ണിനെ നിർഭയം കടിച്ചു കീറി ജീവനം കൊണ്ടോടി ഞങ്ങൾ അഭയം കാടിനെ തേടി.
മിണ്ടും മധുരിത കാമൾ വീശും തെരുദൂതരേ, മതിമികൾ ദാനയുங்கள் മാതുകൾ നൂവൽ തിன்று ആദം നബി മുതലോതും തെരുഭാഷം ഞൂറെ മധുമതി അതിനുകത്തനബക്കയുദത്ത് മദനത്തിനരശന ഇറയൊനു വിദത്ത്.
പക്ഷെ നീ എങ്ങനെ നിന്റെ കണ്ണിനെ ചൊന്ന വർത്താനം
ആടാ, എനിക്കറിയാം. ഞാൻ നിങ്ങളൊന്നും വേണ്ട രീതിയിലല്ല ചെയ്തത്.
നാലാം നാളിൽ പ്രധാനമായും എട്ട് വേദികളിലായിരുന്നു മത്സരങ്ങൾ. കോൽക്കളി, ദഫ്മുട്ട്, ഒപ്പന, അറബനമുട്ട്, വട്ടപ്പാട്ട്, സംഘഗാനം, മൂകാഭിനയം, മാപ്പിളപ്പാട്ട്, നാടോടി നൃത്തം, സംഘനൃത്തം, മിമിക്രി, മോണോ ആക്ട് തുടങ്ങി പ്രധാന ഇനങ്ങളിൽ മത്സരങ്ങൾ നടന്നു. വിദ്യാലയങ്ങൾ തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് മേളയിൽ നടക്കുന്നത്. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളായി എടപ്പലം, പരുതൂർ, നടുവട്ടം, കൊപ്പം, പട്ടാമ്പി സ്കൂളുകൾ മുന്നേറ്റം തുടരുകയാണ്. മേള സമാപന ദിവസമായ വെള്ളിയാഴ്ച ഒൻപത് വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുക. ഇംഗ്ലീഷ് സ്കിറ്റ്, നാടോടി നൃത്തം, ചെണ്ട തായമ്പക, ചവിട്ട് നാടകം, സംസ്കൃതോത്സവം, അറബി കലോത്സവം തുടങ്ങിയ വിഭാഗങ്ങളിലായി മത്സരങ്ങൾ നടക്കും. വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം ഒറ്റപ്പാലം ഡിഇഒ അനീഷ് ഉദ്ഘാടനം ചെയ്യും.